ആദ്യമായിട്ട് പറക്കാനുള്ള മലയാളി എന്നുള്ളൊരു അവസരമൊക്കെ എനിക്ക് കിട്ടി എന്നുള്ളത് അത് ശരിയാണ്. പക്ഷേ എൻ്റെ തലയിലെഴുത്ത് അത്ര ശരിയല്ല. ഒരു സ്വപ്നം പോലെ ഇത് വന്നു, മോഹിപ്പിച്ചു. സ്വപ്നം പോലെ കണ്ണു തുറക്കുമ്പോൾ സ്വപ്നം തീർന്നില്ല, കണ്ണു തുറന്നപ്പോൾ സ്വപ്നം അങ്ങ് പോയി. അങ്ങനെ പറയാനൊക്കുള്ളൂ.
ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാനിൽ ഒരു മലയാളി ഉണ്ടെന്നത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. എന്നാൽ I S R O ബഹിരാകാശ ദൗത്യത്തിന് ഒരുങ്ങുന്നതിനും എത്രയോ മുൻപ് നാസയിൽ നിന്ന് ഒരു മലയാളിക്ക് ഈ അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ആ ദൗത്യത്തിന്റെ ഭാഗമാവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ നിർഭാഗ്യത്തിന്റെ കഥ തിരുവനന്തപുരം സ്വദേശിയായ രാധാകൃഷ്ണൻ നമ്മളോട് പങ്കുവെക്കുകയാണ്.
അന്ന് ഇന്ത്യ ഈ ഉപഗ്രഹ വാർത്താവിനിമയം കമ്മ്യൂണിക്കേഷനിലോട്ട് കയറിയതേ ഉള്ളൂ. ആ കാലത്ത് ഈ അമേരിക്കക്കാരുടെ space ഷട്ടിൽ അത് അന്നൊരു വലിയ ഒരു വലിയ പുതിയ സംഭവമായിരുന്നു. എന്നാൽ അവർ പറഞ്ഞു, നിങ്ങൾ ഏത് എല്ലാ എല്ലാ രാജ്യങ്ങളോടും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സാറ്റലൈറ്റുകൾ കൊണ്ടുവരൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലോഞ്ച് ചെയ്ത് തരാം, നിങ്ങളുടെ ഒരാളിനെ കൂടെ കൊണ്ടുപോകാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് സാറ്റലൈറ്റുകൾ ഇൻസാറ്റ് വൺ സിയും ഡിയും അവരുമായിട്ട് എഗ്രിമെൻ്റായി. അപ്പോൾ വോളണ്ടിയേഴ്സിനെ വിളിച്ചു. ഞങ്ങൾ ഏകദേശം ഒരു നാനൂറ് പേരുണ്ടായിരുന്നു തുടക്കത്തിൽ. അവസാനം ഞങ്ങൾ രണ്ട് പേരെ എടുത്തു, ഞാനും ബാംഗ്ലൂരിലെ ഭട്ടും, എൻ സി ഭട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും എടുത്തു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് ഇവിടെ പോയി, അമേരിക്കയിൽ പോയി. ചുരുക്കം പറഞ്ഞാൽ ഇവിടുത്തെ ടെസ്റ്റ് റിസൾട്ട്സുമായിട്ടൊക്കെ അവർ അവർ അത് അപ്രൂവ് ചെയ്തു, ഞങ്ങളെ ഫൈനലൈസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജാനുവരി മാസത്തിൽ അവിടെ പോയി. അപ്പോൾ എൻ്റെയൊക്കെ ഫ്ലൈറ്റ് വരേണ്ടിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ മാസത്തിലാണ്. അത് കഷ്ടിച്ച് എട്ട് മാസമേ ബാക്കിയുള്ളൂ. അവിടെ ഇരുന്നപ്പോൾ മറുവശത്ത് കിഴക്ക് കിഴക്കൻ കോസ്റ്റിലാണ് ഈ കേപ്പ് കെന്നഡി, അവിടെ നിന്നാണ് വിക്ഷേപണം നടത്തുന്നത്. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു space ഷട്ടിലിൻ്റെ വിക്ഷേപണം നടന്നു. ചലഞ്ചർ എന്നാണ് ആ space ഷട്ടിൽ. അതേ ചലഞ്ചറിൽ വേണ്ടിയിരുന്നു ഞാൻ ഞാൻ പോകേണ്ടിയിരുന്നത്. അതേ ചല അതേ കാര്യം മൂന്ന് നാല് space ഷട്ടിലുണ്ട്, ചലഞ്ചർ, ഡിസ്കവർ, ഡിസ്കവർ, എൻഡവർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചലഞ്ചർ ഒരു ഒരു വാഹനത്തിൻ്റെ പേര്. ജാനുവരി അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജാനുവരി ഇരുപത്തിയെട്ട് അവിടുത്തെ അവിടുത്തെ തീയതി, ഇവിടെ ഇരുപത്തൊമ്പതായി കാണും. ഞങ്ങളവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പടിഞ്ഞാറ് വശത്തും മറ്റേത് കിഴക്ക് വശത്തും നടക്കുന്ന കിഴക്ക് വശത്തും സംഭവം നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുക ലൈവായിട്ട്. അത് ഉയർന്ന് ലിഫ്റ്റ് ഓഫ് കഴിഞ്ഞ് ഒരു എഴുപത്തിരണ്ട് സെക്കൻഡ് ആയപ്പോഴത്തേക്കും അത് പൊട്ടിത്തെറിച്ച് ഒരു തീഗോളം, ഒരു ഒരു വലിയ ഫയർ ബോൾ പോലെയായി. അതിനകത്ത് ഏഴ് പേരായിരിക്കണം, ഏഴ് പേരുണ്ടായിരുന്നു, അവരെല്ലാവരും മരിച്ചു. ഇത് എഴുപത്തിരണ്ട് സെക്കൻഡിൽ ആണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ അത് അവർക്ക് അമേരിക്കക്കാർക്ക് ഒരു വലിയ ക്ഷീണമായിരുന്നു, ഒരു അഭിമാനത്തിൻ്റെയും പ്രശ്നമാണ്, ഒരു വലിയ ചാലഞ്ചായിപ്പോയി. ഉടൻ തന്നെ പ്രസിഡൻറ്റ് അന്ന് റൊണാൾഡ് റേഗൻ എന്ന അതായ അദ്ദേഹമായിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡൻറ്റ്, ഒരു എൻക്വയറി കമ്മീഷനൊക്കെ വെച്ചു. സ്റ്റഡിയൊക്കെ നടത്തി വന്നപ്പോൾ തന്നെ കൊല്ലം നാലായി. അത് അത് തറവായിട്ട് നോക്കിയിട്ടേ ഇനി അടുത്തൊരു ഫ്ലൈറ്റ് ഉള്ളൂ എന്ന് നിശ്ചയിച്ചു. എന്നിട്ട് നാല് കൊല്ലം കഴിഞ്ഞ് അവർ പുറ റെസ്യൂം ചെയ്തപ്പോൾ ഒരു രണ്ട് പോളിസി ഡിസിഷൻസ് അവരെടുത്തു. അത് ആയിരുന്നു വലിയൊരു നമുക്കൊരു വലിയ നഷ്ടം. അതായത് ഒരു പോളിസി ഡിസിഷൻ എന്ന് പറഞ്ഞാൽ ഇനി മേലാൽ ഈ അമേരിക്കൻ നാഷണൽസ് അല്ലാത്തവരെ കൊണ്ടുപോകില്ല. കാര്യം ഒരു ഫോറിൻ നാഷണലിനെ കൊണ്ടുപോയി എന്തെങ്കിലും അപകടമൊക്കെ സംഭവിക്കാം, അപ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഫോറിൻ നാഷണൽസ് അതൊന്ന്. അപ്പോൾ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കൽപ്പന ചാവളയോ അല്ലെങ്കിൽ സുനിത വില്യംസോ എന്താ അവരെ അവരൊക്കെ അമേരിക്കക്കാരാണോ? അതെ, അത് യഥാർത്ഥത്തിലാണ്, അവരൊക്കെ ഇന്ത്യൻസാണ്, ഇന്ത്യൻ വംശജരാണ്. പക്ഷേ അവരെല്ലാം ഈ പറയുന്ന രണ്ട് പേരും അമേരിക്കൻ സിറ്റിസൺസാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് പോളിസി ഡിസിഷൻസ് വന്നപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ചാൻസ് മുഴുവൻ പോയി. മുപ്പത്തൊൻപത് കൊല്ലം എക്സാക്റ്റ് നാൽപ്പത് കൊല്ലം എന്ന് വിചാരിച്ചോളൂ. ഇവിടെ നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സ്വപ്നം പോലെ ഇത് വന്നു, മോഹിപ്പിച്ചു. സ്വപ്നം പോലെ കണ്ണു തുറക്കുമ്പോൾ സ്വപ്നം തീർന്നില്ലേ, കണ്ണു തുറന്നപ്പോൾ സ്വപ്നം അങ്ങ് പോയി. അങ്ങനെ പറയാനൊക്കുള്ളൂ എനിക്ക്. വലിയ വലിയ നിരാശയായിരുന്നു. Once in a lifetime chance. അങ്ങനെയാണ്. ഒരു വിഷമം, ഒരു ഒരു സംശയവും വേണ്ട അതിന്. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ലെവലിലെ ഫിസിക്കൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ മെഡിക്കൽ, ഞാൻ പറഞ്ഞില്ലേ, പകുതി സമയം മെഡിക്കലും പകുതി സമയം ഏകദേശം ഈ മെൻ്റൽ സൈക്കോളജിക്കലും പിന്നീട് സൈക്കിയാട്രി. ഇപ്പോൾ വാസ്തവത്തിൽ ഒരു ഞങ്ങളെയൊക്കെ നമ്മൾ ഓരോ സ്ക്വയർ സെൻറ്റിമീറ്ററും ശരീരത്തിൽ പരിശോധിക്കാതെ ഡോക്ടർമാരുടെ സ്പെഷ്യലിസ്റ്റ് ഇല്ല. ഇപ്പം എൻ്റെ കാര്യത്തിലേക്ക് ഒരൊറ്റ സ്പെഷ്യലിസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നെ നോക്കാത്തത്, ഒരു ഗൈനക്കോളജിസ്റ്റ്. ഒരു ഗൈന ഗൈനക്കോളജിസ്റ്റ് ഒഴിച്ച് മറ്റേ എല്ലാ ഡോക്ടർമാരും അങ്ങനെ. അപ്പോൾ നമ്മൾ ഫിറ്റ്നസ്, പിന്നെ എൻഡ്യൂറൻസ് ടെസ്റ്റ്. ഈ സെൻട്രിഫ്യൂജ് എന്ന് പറഞ്ഞാൽ അറിയാമോ? നമ്മൾ സെൻട്രിഫ്യൂജ് എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ കറങ്ങുന്ന സാധനം. ആ എന്തിനു നമ്മൾ പല എക്സിബിഷനിലൊക്കെ ഇത് കണ്ടിട്ടില്ലേ, ഈ കുതിര കുതിരയൊക്കെ merry go round, merry go round. ഈ മെറി ഗോ റൗണ്ട് പോലത്തെ വലിയ ആ ആം അതിൻ്റെ നീളം ഒരുപാട് ദൂരം കാണും, എട്ടും പത്തും മീറ്റർ ദൂരെയാണ് എന്ന് നമ്മളെ അതിൻ്റെ അങ്ങ് അറ്റത്തൊരു കൂട് പോലെ ഉണ്ടാക്കി നമ്മളെ അതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഇരുത്തുകയല്ല, കിടത്തുക.
കിടത്തിയിട്ട് ഇതിനായിട്ട് അങ്ങോട്ട് കറക്കും. നല്ല സ്പീഡിലാണ് കറക്കുക കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ ആ പ്രഷർ, ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് നമ്മൾ കൂടുന്നതായിട്ട് അറിയാം. അപ്പോൾ പല ഓറിയൻറ്റേഷനിൽ കിടത്തും. ഇനി വേറെന്നുള്ളത് വളരെ രസകരമായിട്ടുള്ളത്, ഒരു ചെറിയ ലിമിറ്റഡ് സ്പേസിനകത്ത് നാലഞ്ച് പേരും നമ്മൾ ഭൂമിയിൽ നിന്നും നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ വളരെ അകന്നാണ്. ഒരു നിസ്സാരമായ ഒരു ഒരു ഡിഫക്റ്റ് വന്നാൽ പോലും തിരിച്ചെങ്ങോട്ടില്ല എന്നുള്ളതാണ്. ഈ space ക്യാപ്സ്യൂളിനകത്തുള്ള ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കേട്ടോ. കാര്യം നമ്മൾ ഒരു കാര്യം ഓർക്കുക, ഒരു എല്ലാം കൂടി ഒരു ലിമിറ്റഡ് സ്പേസേ ഉള്ളൂ. ഏകദേശം ഇത്രയും ഉള്ളൊരു സ്ഥലം സംബന്ധിച്ച് ഒരു ആറും ഏഴും പേര് കാണും. അപ്പോൾ സദാ നേരവും ഇരുപത്തിനാല് മണിക്കൂറും ഈ കാണുന്ന മുഖങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ പല പല സൈക്കോളജിക്കൽ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഈ കൺഫൈൻമെൻറ്റ് എന്ന് പറയും നമ്മൾ ഇങ്ങനെ ക്ലോസ്ട്രോഫോബിയ എന്ന് കേട്ട് കാണാമല്ലോ, ക്ലോസ്ഡ് സ്പേസസിനോടുള്ള ഭയം. അപ്പോൾ അതുമൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ചില ഇതുണ്ട്. നമ്മളെ അത് ഈ ഒറ്റ ആളായിട്ടാണ് നമ്മളെ പിടിച്ച് ഒരു കറുത്ത ചാക്ക് നമ്മൾ ചാക്കിനകത്ത് കയറ്റും, കറുത്ത ചാക്ക് തന്നെ, അതായത് ലൈറ്റ് പ്രൂഫ്, അത് വെളിയിൽ നിന്ന് ഒരു വെളിച്ചമകത്ത് വരാൻ പാടില്ല. ഇത് വച്ചിട്ട് ഒരു സൗണ്ട് പ്രൂഫായിട്ടുള്ളൊരു മുറിക്കകത്ത് ഇരുത്തും. അപ്പോൾ ഇതിനകത്ത് ശ്വസിക്കാനുള്ള വായു മാത്രമേ തരുള്ളൂ. പിന്നെ ഒരു മൈക്രോഫോണും തന്നിട്ടുണ്ട്, മനസ്സിലായോ? എന്നിട്ട് ഒരു അടച്ചിട്ട് എല്ലാവരും അങ്ങ് പോവും. നമ്മളിതിനകത്തിരിക്കണം. അപ്പോൾ നമ്മൾ തനിച്ചാണ്. നമ്മൾ മിക്കവാറും ഒരു കൂട്, ഒരു കൊക്കൂൺ പോലെ ഒരു ഒരു കൂട്ടിനകത്ത് നമ്മളെ ഇരുത്തിയിരിക്കുകയാണ്. ഒന്നും കാണാൻ ഒക്കില്ല, ശബ്ദമില്ല, ഒന്നുമില്ല, വാച്ച് കൊണ്ടുപോയിക്കൂടാ, സമയം ഒന്നും അറിഞ്ഞൂടാ. അപ്പം നമ്മൾ ഇത് ഈ ഒരു ഈ ഒരു ക്ലോസ്ട്രോഫോബിയ, ക്ലോസ് space, കൺഫൈൻമെൻറ്റ്, ഇതൊക്കെ നമ്മളെ കൊണ്ട് എങ്ങനെ താങ്ങും താങ്ങുമെന്നറിയാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്യും. കുറേ അധികം ടെസ്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ധാരാളം ക്വസ്റ്റ്യനേഴ്സ്. പിന്നെ വേറൊന്നുള്ളത് ഈ ഡെസേർട്ട് കണ്ടീഷൻസ്. ഇപ്പോൾ ഒരു ഒരു മരുഭൂമി ഒരു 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 ചേമ്പറിനകത്ത് ഇരുത്തി എനിക്ക് തോന്നുന്നു ഒരു അമ്പത്തഞ്ച് ഡിഗ്രിയോളം ചൂടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും ഒരു എമർജൻസി ലാൻഡ് ചെയ്തു എന്ന് വിചാരിച്ചോളൂ. എവിടെയാണ് ലാൻഡ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാനൊക്കില്ല. ചിലപ്പോൾ മരുഭൂമിയിലായിരിക്കും. അപ്പോൾ അവിടെ സർവൈവ് ചെയ്യണ്ടേ? അപ്പോൾ ഡെസേർട്ട് കണ്ടീഷനിൽ ചെക്ക് ചെയ്യും. പ്രശാന്ത് ബാലകൃഷ്ണൻ എന്നെക്കാളും നല്ല തലയിലെഴുത്ത ഉള്ള ആ മലയാളിക്ക് എൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അല്ലാതെ ഞാനെന്ത് പറയാനാണ്? എനിക്ക് തലയിലെഴുത്തില്ല, അതുകൊണ്ട് ശരിയായില്ല. ഇല്ലെങ്കിൽ ഞാൻ ചെന്ന് തൊട്ടതല്ലേ. പണ്ട് ഒന്നുമില്ലെങ്കിലും നമ്മുടെ വയസ്സുകാലത്ത് പേരക്കുട്ടികളോട് പറയാനൊരു കഥയുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിരുന്നു. ആ കഥയ്ക്കുള്ള അവസരമൊക്കെ നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, തലയിലെഴുത്ത് ശരിയാവണം. <laughs>